ജീവനക്കാരുടെ പണിമുടക്ക് ഉൾപ്പെടെ പല പല പണി പണിമുടക്കുകളും വന്നിട്ടുണ്ട്. ഇതൊരു ആചാരം പോലെ, ഞാറ്റുവേല പോലെ, ഓണം പോലെ, ക്രിസ്മസ് പോലെ ഇങ്ങനെ എല്ലാ വർഷവും രണ്ട് ദിവസം. എന്തിനാണ്? ഒന്നുമില്ല, ചുമ്മാ ഒരു രസം, ഒരു തരിപ്പ്, ഒരു ഒരു സുഖം. ഈ രീതിയിലാണ് ഇവിടെ സമരങ്ങൾ നടക്കുക. അപ്പോൾ പറയും, ഞങ്ങൾ രണ്ട് മാസം മുന്നേ നോട്ടീസ് തന്നു, സോ what എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കും. ഈ സമരം, ഖരാവോ, ധർണ, പണിമുടക്ക്, ലൈറ്റനിങ് അല്ലാത്തതുമൊക്കെ ഉണ്ടല്ലോ, ഇത് ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ പാടില്ല എന്നാണ് അംബേദ്കർ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇതിനൊന്നും വാലിഡിറ്റി ഇല്ല. സത്യമാണിത്. ഇവിടെ എല്ലാവരും നടത്താറുണ്ട്. നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ എതിരെ ഒരു ജനക്കൂട്ടം വന്ന് നിങ്ങളെ തടഞ്ഞു നിർത്തിയിട്ട് അങ്ങോട്ട് മാറ്റിടാ വണ്ടി എന്ന് പറയാറുണ്ട്. പക്ഷേ അത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം അത് ഒരു ക്രൈമാണ്. അതിനുള്ള അവകാശം, അങ്ങനെ സമരം ചെയ്യാനുള്ള അവകാശം ആർക്കും ഇല്ല. നിങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാനോ നിങ്ങൾ ജോലി ചെയ്യേണ്ടെന്ന് പറയാനോ ഒരുത്തരും ഈ രാജ്യത്ത് അവകാശമില്ല. അത് ഒരാളായിക്കോട്ടെ, ഒമ്പത് പേരായിക്കോട്ടെ, രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി ആയിക്കോട്ടെ. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്? അംബേദ്കർ ഈ പ്രസംഗത്തിൽ വളരെ സുനിശ്ചിതമായിട്ട്, ദൃഢമായിട്ട് പറയുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസം അത് ഓപ്പറേറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലൊരു സാധനം തന്നിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ തന്നിട്ടുണ്ട്, പീനൽ കോഡുകൾ തന്നിട്ടുണ്ട്, അതിൽ നിങ്ങളുടെ റിഡ്രസൽ, ഗ്രീവൻസ് റിഡ്രസലിനുള്ള വകുപ്പുകളുണ്ട്. നിങ്ങളതെല്ലാം ഉപയോഗിക്കുക. അതെല്ലാം ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് പരിഹാരം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷന് പുറത്തുള്ള പരിഹാരങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അനാർക്കി ഉണ്ടാവും, അരാജകത്വം ഉണ്ടാവും. അദ്ദേഹം പറയുന്നു, it means we must abandon the bloody methods of revolution. ആദ്യമേ അദ്ദേഹം പറയുന്നു, വിപ്ലവം സ്വപ്നം കാണുന്ന ഒരു ജനത ഈ രാജ്യത്തിന് ആവശ്യമില്ല. കാര്യം വിപ്ലവം എന്ന് പറയുന്നത് വയലൻസും ക്രൈമുമാണ്. നിങ്ങളുടെ ഒരു നിശ്ചയത്തിന്റെ അല്ലെ നിങ്ങളുടെ ഒരു ധാരണയുടെ പേരിൽ നിങ്ങൾ മറ്റൊരാളെ കൊല്ലുകയും രക്തപ്പുഴ ഒഴുക്കുകയൊക്കെ ചെയ്യുന്നത് ഏതെങ്കിലും ബാലറ്റ്സിലോ കവിതകളിലോ ഒക്കെ ചേർക്കാവുന്ന കാര്യമാണ്. ഒരു ജനാധിപത്യ ക്രമത്തിൽ, അന്യനെ മാനിക്കുന്ന ഒരു ജനാധിപത്യ ക്രമത്തിൽ നിങ്ങളുടെ ഒരു ധാരണ അവനില്ല എന്നുള്ളത് കൊണ്ട് അവനെ അവൻ്റെ കഴുത്തറക്കാനോ അവനെ കൊല്ലാനോ ഒക്കെ അത് പറ്റില്ല. അത് മതാത്മകമാണ്. വിശ്വാസമില്ലാത്തവനെ കൊന്നുകളയുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു സംഗതിയാണ് വിപ്ലവത്തിന്റെ അടിസ്ഥാനം. വിപ്ലവം ക്രൈമാണ്. റവല്യൂഷനും ബ്ലഡി റവല്യൂഷൻസ് നമുക്ക് ആവശ്യമില്ല എന്ന് അംബേദ്കർ പറയുന്നു. It means that we must abandon the method of civil disobedience, non-cooperation and satyagraha. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അംബേദ്കർ പറയുന്നുണ്ട്, ബ്ലഡി റവല്യൂഷൻ മാത്രമല്ല, സിവിൽ ഡിസൊബീഡിയൻസ്, നിസ്സഹകരണ പ്രസ്ഥാനം, സത്യാഗ്രഹം, നോൺ കോപ്പറേഷൻ, ഇതെല്ലാം നിർത്തു, ഇനി ഇതൊന്നും ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്കൊരു സാധനം തരാൻ പോണ്, ഒരു പുതിയ ഉടുപ്പ് തരികയാണ്, ഈ ഉടുപ്പിട്ട് നിങ്ങൾ ഓടിക്കളിക്കൂ എന്ന് പറയും. ഇതിനകത്ത് ഇതൊന്നും കാര്യമില്ല. സത്യാഗ്രഹം നിങ്ങൾ ആരോടാണ് ചെയ്യുന്നത്? നോൺ കോപ്പറേഷൻ നിങ്ങൾ ആരോടാണ് ചെയ്യുന്നത്? ഇതെല്ലാം ഒരു വിദേശ ശക്തി ഇവിടെ ഭരിക്കുമ്പോൾ അവരോട് സഹകരിക്കാതിരിക്കുക എന്ന് പറയുന്നതിനകത്ത് അർത്ഥമുണ്ട്, സാങ്കത്യമുണ്ട്. ഒരു വിദേശ ശക്തിയുടെ മുന്നിൽ അവരെ മോറലി കീഴ്പ്പെടുത്താൻ അവരുടെ മുന്നിൽ നിരാഹാരവ്രതമോ, അവരെ മോറൽ ബ്ലാക്ക് മെയിലിംഗ് ആണല്ലോ നിരാഹാരവ്രതം. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നോവിക്കാൻ മാത്രമേ അതിന് കഴിയൂ.
നിങ്ങളോട് സഹതാപമില്ലാത്ത, നിങ്ങളെ സ്നേഹിക്കാത്ത, നിഷ്പക്ഷരായിരിക്കുന്ന ആരെയും ഒരു ചുക്കും ചെയ്യാൻ നിങ്ങളുടെ ബ്ലാക്ക് മെയിലിംഗ് കൊണ്ടോ നിങ്ങളുടെ സത്യാഗ്രഹം കൊണ്ടോ ഒന്നും സാധിക്കില്ല. അപ്പോൾ അതിനകത്ത് മൊത്തത്തിൽ മോറലി കറപ്റ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ബ്ലാക്ക് മെയിലിംഗ് അല്ലെങ്കിൽ സത്യാഗ്രഹം, അതേപോലെയുള്ള നിരാഹാരവ്രതം എന്നൊക്കെയുള്ളതാണ് അംബേദ്കർ ഒരു മാത്രം ഒരു ധാരണ. അത് മാത്രമല്ല അംബേദ്കർ പറയുന്നത് ഇത് ആരോടാണ് ചെയ്തുകൊണ്ടിരുന്നത്? ഇപ്പൊ ബ്രിട്ടീഷുകാരൊക്കെ മഹാത്മാഗാന്ധി സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരുന്നു. മഹാത്മാഗാന്ധി പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ബ്രിട്ടീഷുകാർ പറഞ്ഞു എന്തെങ്കിലും കഴിക്കൂ എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ ആ സ്ഥാനത്ത് പോർട്ടുഗീസുകാരായിരുന്നെങ്കിൽ മഹാത്മാഗാന്ധി ഒരു സത്യാഗ്രഹം ചെയ്യും, ഒറ്റ സത്യാഗ്രഹം. രണ്ടാമത്തെ സത്യാഗ്രഹത്തിന് മഹാത്മാഗാന്ധി ഉണ്ടാവില്ല. അത്ര ക്രൂരന്മാരായിരുന്നു പോർട്ടുഗീസുകാർ. പിന്നെ നമ്മൾ ഈ നിസ്സഹരിക്കുന്ന ആരോടാണ്? ഇതിപ്പോ നമ്മളുടെ രാജ്യം, we the people. ഇത് നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിക്കൊണ്ടിരുന്ന സമരങ്ങൾ, ട്രെയിൻ അട്ടിമറിക്കുന്നു, അന്ന് അവരുടെ ട്രെയിനാണ്. നമ്മൾ ഖൊരാവ് ചെയ്യുന്ന അവരുടെ ഭരണാധികാരികളെയാണ്, വഴി തടയുന്ന അവരുടെ സഞ്ചാരമാണ്, അവരെ നമ്മളെ വഴിക്ക് കൊണ്ടുവരികയാണ്, നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുകയാണ്. അവർ പോയി. ഇന്ന് നമ്മൾ നമ്മളെ ഭരിക്കുമ്പോൾ, നമ്മൾ നമ്മൾക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ കാലിലേക്ക് തന്നെ നിറയൊഴിക്കണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നിങ്ങൾ ആരെയാണ് തടയുന്നത്? ശരിയാണ്, ഇന്നൊരു ജനാധിപത്യ ക്രമത്തിൽ നിങ്ങൾ വഴി തടയുമ്പോൾ ആരാണോ നിങ്ങളുടെ ആവശ്യങ്ങളുടെ ഒരു ബെനിഫിഷ്യറി ആയി മാറേണ്ടത് അവരെയാണ് നിങ്ങൾ അവിടെ തടഞ്ഞിടുന്നത്. പെട്രോളിന് വില കൂടുമ്പോൾ നിങ്ങൾ ട്രെയിൻ തടഞ്ഞിടുമ്പോൾ പെട്രോളിന് വില കൂടിയത് മൂലം കഷ്ടപ്പെടുന്ന ജനങ്ങളെയാണ് നിങ്ങൾ ആ ട്രെയിനിൽ കാണാനാവുക. റെലവൻസ് നഷ്ടപ്പെട്ടു എന്നാണ് അംബേദ്കർ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭരണാധികാരികളാവുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കെതിരെ ചെയ്യുന്ന സമരങ്ങൾ ഇങ്ങനെ ആകാൻ പാടില്ല. അത് നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പോവുക, ലീഗൽ സിസ്റ്റത്തിലേക്ക് പോവുക, പീനൽ കോഡിലേക്ക് പോവുക. അതെല്ലാം പരാജയപ്പെട്ടിട്ട് നിങ്ങൾ പുറത്തു വന്നാൽ മതി. ആദ്യമേ ഇത് ഈ ഒരു സംഗതിയിലേക്ക് വരിക ശരിയല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതിനാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ. നമ്മൾ അവരോട് ചെയ്ത സമരങ്ങൾ നമ്മൾ നമ്മളോട് ചെയ്യരുത്. എത്ര മനോഹരമായ ലോജിക്കാണ്. ഇതാണ് ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു ബോധ്യങ്ങൾ എന്ന് പറയുന്നത്. വളരെ ആഴത്തിൽ ആളുകൾക്ക് തോന്നി എന്താണ് ഈ സത്യാഗ്രഹമൊക്കെ നല്ല സാധനമല്ലേ, ഗാന്ധിജിയൊക്കെ ഇരുന്ന് സത്യാഗ്രഹം ചെയ്ത് ചെയ്ത്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഗാന്ധിജിയേക്കാൾ കൂടുതൽ ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും അറിവുള്ള വ്യക്തിയായിരുന്നു അംബേദ്കർ. See, when there was no way left for a constitutional methods for achieving economic and social objectives, there was a great deal of justification for unconstitutional method. Unconstitutional എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ ആക്ടിവിറ്റി എന്നല്ല, കോൺസ്റ്റിറ്റ്യൂഷന് പുറത്തുള്ള മെത്തേഡ് എന്നുള്ള അർത്ഥമുള്ളൂ. അൺകോൺസ്റ്റിറ്റ്യൂഷണൽ. ഇവിടെ ചിലർക്ക് തോന്നുന്നത് ആന്റി കോൺസ്റ്റിറ്റ്യൂഷണൽ, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ എന്നാണ് ശരിക്കും അവിടെ കറക്റ്റ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്നാണ് കിടക്കുന്നത്. But where constitutional methods are open, there can be no justification for these unconstitutional methods. These methods are nothing but the grammar of anarchy. എന്താണ് അരാജകത്വത്തിന്റെ വ്യാകരണം എന്ന് അദ്ദേഹം ചോദിക്കുന്നു. കോൺസ്റ്റിറ്റ്യൂഷന് പുറത്തു പോയി നീ കളിക്കുമ്പോൾ ഇവിടെ അരാജകത്വം ഉണ്ടാവും. വളരെ സിമ്പിളാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അകത്ത് കിടന്ന് കളിക്കുമ്പോൾ അരാജകത്വം ഇല്ല. അവിടെ റൂൾ ഓഫ് ലോ നടപ്പിലാക്കപ്പെടും, ക്രമസമാധാനം ഉണ്ടാവും.